നവംബർ 25-ന് ആരംഭിച്ച പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന സുപ്രധാന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ ചർച്ച അനുവദിക്കാതെ ഒളിച്ചോടുന്ന നിലപാട് രണ്ടാഴ്ചയോളമായി തുടരുകയാണ് BJP നേതൃത്വത്തിലുള്ള ഭരണപക്ഷം. ഡിസംബർ 20 വരെ സമ്മേളിക്കാനിരിക്കുന്ന ഇരുസഭകളും 9 ദിവസം പിന്നിട്ടപ്പോഴും നടപടികൾ പൂർത്തിയാക്കാതെ പിരിയുകയാണ്. അതേസമയം തന്നെ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ തങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അംഗങ്ങളുടെ അവകാശങ്ങൾ അനുവദിക്കാതെയും ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് അവസരം നൽകാതെയും നിഷേധ നിലപാടാണ് ഭരണപക്ഷത്തിനു വേണ്ടി സഭാധ്യക്ഷന്മാർ സ്വീകരിക്കുന്നത്. ലോക്സഭാ സ്പീക്കറായാലും രാജ്യസഭാ അധ്യക്ഷനായ ഉപരാഷ്ട്രപതിയായാലും എല്ലാ അംഗങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവരാണെന്നാണ് വ്യവസ്ഥയെങ്കിലും ഭരണപക്ഷത്തിന്റെ താൽപര്യാർത്ഥം പ്രവർത്തിക്കുന്നവരായി അധപ്പതിക്കുന്നതാണ് നാം കാണുന്നത്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നതിന് പ്രതിപക്ഷാംഗങ്ങൾ നൽകുന്ന ഒരു പ്രമേയം പോലും അവതരിപ്പിക്കുന്നതിന് അനുമതി നൽകുന്നില്ല. സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ സഭയിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ച് പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നതാണ്. 1.5 വർഷത്തോളമായി തുടരുന്ന മണിപ്പൂരിലെ സംഘർഷങ്ങൾ ഒരു ഇടവേളയ്ക്കു ശേഷം വീണ്ടും രൂക്ഷമായതിനിടെയാണ് സമ്മേളനം നടക്കുന്നത്. അതിനാൽ അക്കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ മാത്രം ഒരു ഡസനിലധികം പേരാണ് മണിപ്പൂരിൽ മരിച്ചത്. നിഷ്ഠൂരമായാണ് പല കൊലപാതകങ്ങളും നടന്നത്. തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ പുഴയിലൊഴുക്കിയ സംഭവങ്ങൾ വരെയുണ്ടായി. 10 കുക്കികളെ സുരക്ഷാസേന വെടിവെച്ചു കൊന്നതാണെന്ന പരിശോധനാ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഉത്തരേന്ത്യയിലെ പ്രമുഖ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കർഷക സമരങ്ങൾ. വർഷത്തിലധികം നീണ്ട 2020-21 കർഷക സമരം അവസാനിപ്പിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നേരിട്ട് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർഷകർ വീണ്ടും തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യയെ ഊട്ടുന്നവരെന്ന് പ്രധാനമന്ത്രി പ്രകീർത്തിക്കുന്ന ജനസംഖ്യയിലെ വലിയൊരു വിഭാഗമാണ് തങ്ങളുടെ ഉൽപ്പന്നത്തിന് മതിയായ താങ്ങുവിലയും സംഭരണ സംവിധാനവും ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സമരത്തിലുള്ളത്. ഈ വിഷയവും ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. പകരം ചർച്ച ആവശ്യപ്പെടുന്നവരുടേത് മുതലക്കണ്ണീരെന്ന് അപഹസിക്കുവാനാണ് സന്നദ്ധമായത്. ഉത്തർപ്രദേശിലെ സംഭാലിൽ പള്ളി സർവേയുമായി ബന്ധപ്പെട്ട പോലീസ് വെടിവെപ്പ് ഉൾപ്പെട്ട നടപടികളും രൂക്ഷമായ വിലക്കയറ്റവും പണപ്പെരുപ്പവും രാജ്യം നേരിടുന്ന സങ്കീർണമായ പ്രശ്നങ്ങളാണെങ്കിലും അവയും സഭയിൽ ഉന്നയിക്കാൻ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ സുപ്രധാനമാണ് മോഡി അഡാനി ബാന്ധവത്തിന്റെയും സാമ്പത്തിക തട്ടിപ്പുകളുടെയും വിഷയം. സൗരോർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് കോടി രൂപ കോഴ നൽകിയതിന്റെ പേരിൽ US-ൽ കുറ്റവാളിയായ അഡാനിയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും അപരാധമായി കണ്ട് പ്രസ്തുത വിഷയത്തിൽ ചർച്ച നടക്കാതിരിക്കുന്നതിനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. അഡാനിക്ക് വഴിവിട്ട് സഹായങ്ങൾ നൽകുന്നു എന്നത് മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരായ കുറ്റാരോപണം. അഡാനി നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകളെയും നിയമലംഘനങ്ങളെയും സംരക്ഷിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. സെബി ഉൾപ്പെടെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉൾപ്പെടെ അഡാനിക്ക് നൽകി വരുന്ന വഴിവിട്ട സഹായങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് പ്രതിപക്ഷം അവസരം ആവശ്യപ്പെടുന്നത്. ഇത്തരം സുപ്രധാന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ മാത്രമല്ല, നിർണായകമായ നിയമങ്ങൾ പോലും ചർച്ചയ്ക്ക് അവസരം നൽകാതെ പാസാക്കിയെടുക്കുകയാണ് BJP സർക്കാർ. വഖഫ് ഭേദഗതി ബിൽ ഈ സമ്മേളനത്തിൽ പാസാക്കിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഭരണപക്ഷം എത്തിയത്. എന്നാൽ സഖ്യകക്ഷികളിൽ നിന്നുപോലും എതിർപ്പുയർന്നതിനാൽ അത് തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം റെയിൽവേ ഭേദഗതി, ബാങ്കിംഗ് നിയമ ഭേദഗതി, ഭാരതീയ വായുയാൻ വിധേയക് തുടങ്ങിയ ബില്ലുകൾ മതിയായ ചർച്ചകളില്ലാതെ പാസാക്കിയെടുക്കുകയും ചെയ്തു. BJPക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി സഖ്യകക്ഷികളുടെ പിൻബലത്തിലാണ് ഇപ്പോഴത്തെ ഭരണമെങ്കിലും ജനാധിപത്യത്തിന്റെ ഉന്നതമായ പാരമ്പര്യങ്ങൾ മാനിക്കാതെയും പാർലമെന്റ് നടപടിക്രമങ്ങൾ പാലിക്കാതെയും സഭാ സമ്മേളനം നടത്തിയെന്ന് വരുത്തുകയാണ് BJPയുടെ ലക്ഷ്യമെന്നാണ് കരുതേണ്ടത്. ഇത് ജനാധിപത്യ സംവിധാനങ്ങളോടുള്ള അവഹേളനമാണ്.